നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം നടന്ന പ്രധാന ഉപതിരഞ്ഞെടുപ്പിൽ ആശ്വസിക്കാൻ വകയൊന്നുമില്ലാതെ ഇരിക്കുകയാണ് BJP. Haryana, Maharashtra, Delhi, Jharkhand സംസ്ഥാനങ്ങളിലെ തിരഞ്ഞെടുപ്പുകളിലേക്കും UP-യിലെ നിർണായകമായ ഉപതിരഞ്ഞെടുപ്പിനും ഒരുങ്ങവെയുള്ള തിരിച്ചടി BJPയെ കൂടുതൽ പ്രതിരോധത്തിലാക്കുന്നുണ്ട്. പശ്ചിമ ബംഗാളിൽ BJPയുടെ എല്ലാ പ്രതീക്ഷകളും കാറ്റിൽ പറത്തിയായിരുന്നു തൃണമൂൽ കോൺഗ്രസിന്റെ തേരോട്ടം. തിരഞ്ഞെടുപ്പ് നടന്ന 4-ൽ 3 സീറ്റുകളും BJPയുടെ സിറ്റിംഗ് സീറ്റുകളുമായിരുന്നു. എന്നാൽ 4 സീറ്റുകളും വമ്പൻ ഭൂരിപക്ഷത്തിൽ തൃണമൂൽ പിടിച്ചെടുത്തു. ലോക്സഭാ തിരഞ്ഞെടുപ്പിലേറ്റ തിരിച്ചടി മറികടക്കാൻ ലക്ഷ്യമിട്ട് കളത്തിലിറങ്ങിയ CPM-നും നേട്ടമുണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ BJPക്ക് ബംഗാളിൽ വലിയ തിരിച്ചടി നേരിടേണ്ടി വന്നിരുന്നു. 2019 ആവർത്തിക്കുമെന്ന് പ്രതീക്ഷിച്ചിറങ്ങിയ പാർട്ടി 12 സീറ്റിലൊതുങ്ങി. 18 സീറ്റാണ് 2019-ൽ BJPക്ക് ലഭിച്ചത്. തൃണമൂൽ കോൺഗ്രസ് 29 സീറ്റ് നേടി. 42 ലോക്സഭാ സീറ്റാണ് ബംഗാളിലുള്ളത്. 42 സീറ്റിലും തനിച്ചു മത്സരിച്ചാണ് TMC ശക്തി തെളിയിച്ചത്. BJP ഏറ്റവും കൂടുതൽ പ്രതീക്ഷ വെച്ചിരുന്ന സംസ്ഥാനമായിരുന്നു ബംഗാൾ. സന്ദേശ് ഖാലി വിഷയവും നിയമന പ്രതിസന്ധിയും അടക്കം ചൂണ്ടിക്കാട്ടിയായിരുന്നു BJP പ്രചാരണം. മമതാ ബാനർജിയുടെ ഭരണത്തിൻ കീഴിൽ ബംഗാളിലെ സ്ത്രീകൾ സുരക്ഷിതരല്ലെന്ന് സന്ദേശ് ഖാലി വിഷയം ഉയർത്തിക്കാട്ടി BJP പ്രചാരണം നടത്തി. എന്നാൽ പരാതി കൊടുക്കാൻ തങ്ങളെ നിർബന്ധിക്കുകയായിരുന്നു എന്ന പല സ്ത്രീകളുടെയും വെളിപ്പെടുത്തൽ പാർട്ടിയെ പ്രതിരോധത്തിലുമാക്കി. സന്ദേശ് ഖാലിയിൽ നടന്നതെല്ലാം മുൻകൂട്ടി ആസൂത്രണം ചെയ്തതാണെന്ന് പറയുന്ന BJP നേതാവിന്റെ വീഡിയോ കൂടി തൃണമൂൽ പുറത്തുവിട്ടതോടെ BJP കൂടുതൽ പരുങ്ങലിലായി. പ്രാദേശിക നേതാവ് ഷാജഹാൻ ഷെയ്ഖിന്റെ നേതൃത്വത്തിൽ നിരവധി സ്ത്രീകൾക്ക് നേരെ ലൈംഗിക അതിക്രമങ്ങൾ നടന്നതാണ് സന്ദേശ് ഖാലിയെ ദേശീയ ശ്രദ്ധയിലേക്ക് എത്തിച്ചത്. ഇത് BJP മുതലാക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഒരു വശത്ത് BJP Sandesh Khali വിഷയം കത്തിക്കാൻ നോക്കിയപ്പോൾ മറുവശത്ത് ഗവർണർ CV ആനന്ദ ബോസിന് എതിരായ ലൈംഗികാതിക്രമ പരാതി TMC കത്തിച്ചു. ഇതിനിടയിൽ മമതാ ബാനർജി തന്റെ തനത് ശൈലിയിൽ പ്രചാരണം കടുപ്പിക്കുകയും ചെയ്തു. ഫലം വന്നപ്പോൾ ബംഗാൾ ജനത ഒരിക്കൽ കൂടി തൃണമൂൽ കോൺഗ്രസിനെ വിശ്വസിക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ ഉപതിരഞ്ഞെടുപ്പ് നടന്ന 4 മണ്ഡലങ്ങളും 2011 വരെ CPM-ന്റെ ഉറച്ച കോട്ടകളുമായിരുന്നു. തൃണമൂലിലെ സിറ്റിംഗ് MLA ആയിരുന്ന സധൻ പാണ്ഡെ മരിച്ചതിനെ തുടർന്നാണ് മണിക്താലയിൽ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. അദ്ദേഹത്തിന്റെ ഭാര്യയെയാണ് ഇവിടെ TMC രംഗത്തിറക്കിയത്.
ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ മേധാവി കല്യാൺ ചൗബെയായിരുന്നു BJP സ്ഥാനാർത്ഥി. 2021-ലും ചൗബെ തന്നെയായിരുന്നു BJP സ്ഥാനാർത്ഥി. ഫലം വന്നപ്പോൾ TMCക്ക് 62,000 വോട്ടിന്റെ വമ്പൻ ജയം. 83,110 വോട്ട് TMC പിടിച്ചപ്പോൾ BJP 20,798 vote നേടി. CPMന് നേടാനായത് 9,502 വോട്ട്. റായ്ഗഞ്ച് മണ്ഡലത്തിൽ TMC ജയിച്ചത് 50,077 വോട്ടിന്. ബാഗ്ദ മണ്ഡലത്തിൽ 33,455 വോട്ടിനാണ് തൃണമൂലിന്റെ വിജയം. 39,048 വോട്ടിനാണ് രൺഘട്ട് ദക്ഷിൺ മണ്ഡലത്തിൽ തൃണമൂൽ വിജയിച്ചത്. അടിക്കടി പരാജയം ഏറ്റുവാങ്ങുന്നുണ്ടെങ്കിലും ബംഗാളിൽ തൃണമൂൽ കഴിഞ്ഞാൽ തങ്ങളാണെന്ന് ഉറപ്പിക്കാൻ BJPക്ക് സാധിച്ചിട്ടുണ്ട്. അതാണ് ഒരാശ്വാസം. ഏറെ പ്രതീക്ഷയോടെ ഇറങ്ങിയ ലോക്സഭാ തിരഞ്ഞെടുപ്പിലും ഉപതെരഞ്ഞെടുപ്പുകളിലും CPM Congress സഖ്യത്തിന്റെ പ്രകടനത്തിൽ നിന്ന് ഇത് വ്യക്തമാണ്. 4 മണ്ഡലങ്ങളിൽ കോൺഗ്രസ് മത്സരിച്ച റായ്ഗഞ്ചിൽ മാത്രമാണ് 20,000 വോട്ടിന് മുകളിൽ വോട്ട് നേടാൻ സാധിച്ചത്. രൺഗഡ് ദക്ഷിൺ മണ്ഡലത്തിലാണ് 10,000-ന് മുകളിൽ വോട്ട് നേടാൻ CPMന് സാധിച്ചത്. അട്ടിമറി പ്രതീക്ഷിച്ചിരുന്ന ഹിമാചൽ പ്രദേശിലും BJPക്ക് വലിയ തിരിച്ചടി നേരിടേണ്ടി വന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ആകെയുള്ള 4 സീറ്റ് നേടിയ BJPക്ക് പക്ഷേ ഉപതെരഞ്ഞെടുപ്പിൽ താളം തെറ്റി. ഒരുപക്ഷെ ബംഗാളിനേക്കാൾ കൂടുതൽ BJPയെ വലയ്ക്കുന്നത് ഹിമാചലിലെ തോൽവിയായിരിക്കും. രാജ്യസഭാ തിരഞ്ഞെടുപ്പും അതിനുശേഷം നടന്ന രാഷ്ട്രീയ നാടകങ്ങളും ഹിമാചലിലെ കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കിയിരുന്നു. രാജ്യസഭാ തിരഞ്ഞെടുപ്പിൽ പാർട്ടി വിപ്പ് ലംഘിച്ച് 6 കോൺഗ്രസ് MLA-മാർ BJP സ്ഥാനാർത്ഥി ഹർഷ് മഹാജന് വോട്ട് ചെയ്തിരുന്നു. തുടർന്ന് ഈ MLA-മാരെ കാണാതാകുകയും BJP തടങ്കലിൽ പാർപ്പിച്ചിരിക്കുകയാണെന്ന് ആരോപിച്ച് മുഖ്യമന്ത്രി സുഖ്വിന്ദർ സുഖു രംഗത്തെത്തുകയും ചെയ്തു. ഇവർ BJP പാളയത്തിലേക്കാണെന്ന സൂചന ലഭിച്ചതിനു പിന്നാലെ ഇവരെ നിയമസഭാ സ്പീക്കർ അയോഗ്യരായി പ്രഖ്യാപിച്ചു. പിന്നാലെ രാജിവെച്ച 3 സ്വതന്ത്ര MLA-മാർക്കൊപ്പം ഡൽഹിയിലെത്തിയ കോൺഗ്രസ് MLA-മാർ BJPയിൽ ചേർന്നു. ഏതു നിമിഷവും സർക്കാർ വീഴുമെന്ന പ്രതീതിയായിരുന്നു പിന്നീട് ഹിമാചലിൽ ഉണ്ടായിരുന്നത്. പ്രിയങ്ക ഗാന്ധി നേതൃത്വം നൽകിയ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനൊടുവിലാണ് 2022-ൽ കോൺഗ്രസ് ഹിമാചൽ ഭരണം BJPയിൽ നിന്ന് പിടിച്ചെടുത്തത്. ഇതും ഹിമാചൽ രാഷ്ട്രീയം കലങ്ങിമറിയുന്നത് ദേശീയ ശ്രദ്ധയാകർഷിക്കാൻ കാരണമായി. സുഖ്വിന്ദർ സിംഗ് സുഖുവിനെ മുഖ്യമന്ത്രിയാക്കുന്നതിൽ കോൺഗ്രസിനുള്ളിലും പൊട്ടിത്തെറിയുണ്ടായിരുന്നു. മന്ത്രിസഭയിലെ പ്രമുഖനായിരുന്ന വിക്രമാദിത്യ സിംഗിന്റെ അപ്രതീക്ഷിത രാജിയും അതേ തുടർന്നുണ്ടായ രാഷ്ട്രീയ നീക്കങ്ങളും കോൺഗ്രസിനെ പ്രതിരോധത്തിലുമാക്കിയിരുന്നു. AICC നേതൃത്വം വളരെ പണിപ്പെട്ടാണ് വിക്രമാദിത്യയെ പാർട്ടിക്കുള്ളിൽ പിടിച്ചു നിർത്തിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം മുഖ്യമന്ത്രി സ്ഥാനം നൽകാമെന്ന വാഗ്ദാനമാണ് അന്ന് AICC വിക്രമാദിത്യക്ക് മുന്നിൽ വെച്ചത്. ഇതിൽ വഴങ്ങിയ വിക്രമാദിത്യ താൽക്കാലിക വെടിനിർത്തലിന് വഴങ്ങുകയായിരുന്നു. പ്രതിസന്ധികളിൽ കൂടി കടന്നുപോയ സർക്കാരിന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം തിരിച്ചടിയായെങ്കിലും ലോക്സഭയ്ക്കൊപ്പം നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ 6-ൽ 4ഇടത്തും ജയിക്കാൻ സാധിച്ചത് ആശ്വാസമേകി. അയോഗ്യരാക്കപ്പെട്ട MLA-മാർ രാജിവെച്ച സാഹചര്യത്തിലാണ് ഉപതിരഞ്ഞെടുപ്പുകൾ നടന്നത്.
ഇപ്പോഴത്തെ ഉപതെരഞ്ഞെടുപ്പിലും പാർട്ടിയെ വിജയിപ്പിക്കാൻ സാധിച്ചതോടെ സുഖ്വിന്ദർ സിംഗ് സുഖു കോൺഗ്രസിലും സർക്കാരിലും പിടിമുറുക്കുകയാണ്. കോൺഗ്രസ് ഒരിക്കലും ജയിക്കാത്ത മണ്ഡലമായ ദെഹ്റയിൽ ഭാര്യയെ നിർത്തി വിജയിക്കുക കൂടി ചെയ്തതോടെ സുഖു കൂടുതൽ കരുത്തനായി. കമലേഷ് താക്കൂർ കൂടി ജയിച്ചെത്തുന്നതോടെ ഭർത്താവും ഭാര്യയും നിയമസഭയിലിരിക്കുന്ന സംസ്ഥാനമായി ഹിമാചൽ മാറും. കോൺഗ്രസ് നേതാവായിരുന്നിട്ടും ആദ്യമായിട്ടാണ് കമലേഷ് തിരഞ്ഞെടുപ്പിനെ നേരിടാനിറങ്ങിയത്. 2022 നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഇവിടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച ഹോഷിയാർ സിംഗ് ചാബ്യാർ ആണ് വിജയിച്ചത്. ഹോഷിയാറിനെ തന്നെ BJP സ്ഥാനാർത്ഥിയാക്കുകയും ചെയ്തു. ദെഹ്റയിൽ ജനിച്ചു വളർന്ന നേതാവെന്ന പ്രചാരണവും കമലേഷിന് നേട്ടമുണ്ടാക്കി. 1998-ലാണ് സുഖുവുമായുള്ള വിവാഹം നടന്നത്. ഹിമാചൽ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയിൽ 2 പതിറ്റാണ്ടായി കമലേഷ് താക്കൂർ അംഗമാണ്. 32,737 വോട്ടാണ് കമലേഷിന് ലഭിച്ചത്. ഹോഷിയാറിന് ലഭിച്ചത് 23,338 വോട്ടാണ്. നാലാഖർ മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി ഹർദീപ് സിംഗ് ഭാവ BJPയുടെ KL താക്കൂറിനെ 8,990 വോട്ടിന് പരാജയപ്പെടുത്തി. ഹമീർപൂർ മണ്ഡലമാണ് BJPക്ക് ആശ്വാസം നൽകിയത്. എന്നാൽ നേരിയ ഭൂരിപക്ഷത്തിലാണ് ഇവിടെയും BJP സ്ഥാനാർത്ഥി ആശിഷ് ശർമ്മ ജയിച്ചത്. 1571 വോട്ടിനാണ് ശർമ്മയുടെ വിജയം. ആശിഷ് ശർമ്മ 27,041 വോട്ട് നേടിയപ്പോൾ കോൺഗ്രസ് സ്ഥാനാർത്ഥി പുഷ്പിന്ദർ വെർമ്മ 25,470 വോട്ടാണ് നേടിയത്. നന്ദി.